നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. നിങ്ങളൊന്ന് മാറിക്കേ. അപ്പോഴേക്കും ആ നേഴ്സ് ഉച്ചത്തിൽ അലറി കസേര തള്ളിമാറ്റി മുൻപോട്ടാഞ്ഞതും അല്പം പ്രായം ചെന്ന മറ്റൊരു നേഴ്സ് ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ഒരുമിച്ചായിരുന്നു. എന്താ രമ്യ ഇവിടെ ഒരു ബഹളം? ആ നേഴ്സിൻ്റെ ചോദ്യത്തിനനുസരിച്ച് മുൻപോട്ട് ആഞ്ഞ നേഴ്സ് ഒന്ന് നിന്നു. മേഡം, പേഷ്യൻറ്റിനെ തുടരുതെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അനുസരിക്കുന്നില്ല, കണ്ടില്ലേ? നേഴ്സ് പറഞ്ഞതും അല്പം പുച്ഛത്തോടെ കയറി വന്ന നേഴ്സ് അവരെ നോക്കി. ആ ബെസ്റ്റ്, നീ ആരോടാ രമ്യ പറയുന്നത്? ആ കൊച്ചിന് ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. കിട്ടുന്ന സമയം അത് അവിടെങ്ങാനും നിന്നിട്ട് പൊയ്ക്കോട്ടെ. അല്പം ഉറച്ച ശബ്ദത്തിൽ ആ നേഴ്സ് പറയുമ്പോൾ സുധിയുടെ നെഞ്ചിലേക്ക് സരയുവിൻ്റെ ചുടുകണ്ണീർ പെയ്തിറങ്ങി. അയ്യോ സിസ്റ്റർ, എനിക്കറിയില്ലായിരുന്നു. വെറുതെയല്ല ഞാൻ പറഞ്ഞിട്ടും അത് റെസ്പോണ്ട് ചെയ്യാതിരുന്നത്. പറയുന്നതിനൊപ്പം അവർക്കടുത്തേക്ക് നീങ്ങി നിൽക്കുന്ന രമ്യ സിസ്റ്ററിൻ്റെ കണ്ണൊന്ന് നനഞ്ഞു. മേഡം, ഡോക്ടർ എന്തു പറഞ്ഞു? ഡോക്ടർ എന്തു പറയാനാടോ, ഈ ഓപ്പറേഷന് 10-60 ലക്ഷം രൂപ കെട്ടിവെക്കണം. സർജറിക്ക് വേണ്ട ചില എക്യുപ്മെൻസൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരണം. മെഡിക്കൽ കോളേജല്ലേ, പലതും വർക്കിംഗ് കണ്ടീഷനല്ല. പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അതിനുള്ള ഓർഡർ കൊടുത്തു. പക്ഷേ ക്യാഷ് റെഡിയായാലേ അവർ എക്യുപ്മെൻറ്റ്സ് അയച്ചു തരൂന്ന്. പറഞ്ഞുകൊണ്ടവൾ കസേര വലിച്ചിട്ടുകൊണ്ട് അവിടേക്കിരുന്നു. എന്നിട്ട് വാക്കുകൾ തുടർന്നു. ഡോക്ടർ, ആ അനിയൻ ചെറുക്കനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത്രയും കാശ് എവിടെ നിന്ന് ഒപ്പിക്കാനാ? അതും കൈയൊഴിയുന്നാ തോന്നേ. അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അതിനും കാണും ഒരു കുടുംബം. എന്തായാലും പുറത്ത് ചർച്ച നടക്കുന്നുണ്ട്. അവർ സുധിയുടെ കേസ് ഫയലെടുത്ത് അതിലൊന്നുകൂടി വിരലോടിച്ചു. ആ നിമിഷം എല്ലാം കേൾക്കുന്ന പെണ്ണിൻ്റെ ശ്വാസം നിലയ്ക്കും എന്ന് തോന്നിപ്പോകുന്ന നിമിഷം. സരയുവിൻ്റെ കൈകൾ സുധിയുടെ കയ്യിൽ മുറുക്കി. അയ്യോ, രമ്യ നേഴ്സ് നെഞ്ചിലൊന്ന് കൈവച്ചുകൊണ്ട് കണ്ണുകൾ സുധിയിലേക്ക് പോയി. അല്ലെങ്കിൽ മേഡം, ഇവർക്ക് അവിടേക്ക് ഷിഫ്റ്റ് ചെയ്തൂടെ? രമ്യയുടെ ചോദ്യത്തിനനുസരിച്ച് അവർ തല ഉയർത്തി. താൻ എന്ത് വിവരക്കേടാ പറയുന്നത്? ഇവിടുന്ന് ഓപ്പറേഷൻ തിയേറ്റർ വരെ പോകുമെന്ന് ആർക്കറിയാം? ഒന്ന് അനക്കിയാൽ തീരാവുന്ന പൊടി ജീവനാണിത്. അതുകൊണ്ടല്ലേ ഡോക്ടർ ശ്യാംമോഹൻ പോലും ഷിഫ്റ്റ് ചെയ്യാൻ സമ്മതിക്കാത്തത്? ഓപ്പറേഷൻ കഴിഞ്ഞാൽ തന്നെ പഴയ പോലെ ആ പയ്യനെ തിരിച്ചു കിട്ടുമോ എന്ന് ആർക്കറിയാം? ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവർ ആ കേസ് ഫയൽ ഒന്നുകൂടി ഓടിച്ചു നോക്കി. കഷ്ടം, നല്ലൊരു കൊച്ച്. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് രമ്യ സരയുവിനെ നോക്കുമ്പോൾ ആ സിസ്റ്റർ ഫയലിൽ നിന്നും കണ്ണുകൾ ഉയർത്തി. പറഞ്ഞിട്ട് എന്താ കാര്യം രമ്യേ, ഇതിൻ്റെ തലയിൽ വിധിച്ചതല്ലേ സംഭവിക്കൂ. കൂടെ നിൽക്കുന്നത് ഇവരുടെ കൊച്ചാണെന്ന് തോന്നുന്നു. ആ, അല്ലെങ്കിലും ചില സമയം കർത്താവ് തമ്പുരാൻ ഇങ്ങനാ. ഈ പൊട്ടിപ്പെണ്ണിൻ്റെ ജീവിതം പോയി, അല്ലാതെ ആർക്ക് പോകാൻ?
പതുക്കെ അവർ കേസ് ഫയൽ അടച്ചു വെക്കുമ്പോൾ സരയു സുധിയിൽ നിന്നും മെല്ലെ തലയുയർത്തി. തന്റെ നെറ്റിയിൽ നിന്നും വിയർപ്പിലും കണ്ണീരിലും കുതിർന്ന കുങ്കുമം അവന്റെ നഗ്നമായ നെഞ്ചിൽ ഒരു പൊട്ടുപോലെ പടർന്നതിൽ മെല്ലെ വിരലോടിക്കുകയാണവൾ. ശേഷം കണ്ണുകൾ കൊണ്ട് രണ്ട് സിസ്റ്റർമാരെ മാറി മാറി നോക്കി. അയ്യോ, അതിനോട് എന്താ മേഡം ഞാൻ പറയേണ്ടത്? ആ നിമിഷം മേഡത്തോട് ചോദിക്കുന്നതിനൊപ്പം രമ്യ സരീവിന്റെ മുഖത്ത് നോക്കി ചെറുതായി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നീ ആ ഡോർ തുറന്നു കൊടുക്ക്, അത് പൊയ്ക്കോട്ടെ. പ്രായം ചെന്ന സിസ്റ്റർ പറയുന്നതനുസരിച്ച് സരീവിന്റെ കണ്ണുകൾ സുധിയിലേക്ക് വീണ്ടും ഒന്ന് നീണ്ടു. ആ നിമിഷം നിറഞ്ഞു വരുന്ന മിഴിനീര് കൈകൊണ്ട് ആയത്തി തുടച്ച് അവൾ പുറത്തേക്കിറങ്ങി. തന്റെ പിന്നിൽ ആ ഗ്ലാസ് ഡോർ അറിയുന്ന ശബ്ദം അത് കാതിലേക്ക് കടന്നു വരുമ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ചവൾ നീല ഗൗൺ ഊരി പുറത്തെ ടേബിളിൽ വെച്ചു. ശേഷം ശ്വാസം എടുത്തുവിട്ട് ആയത്തിൽ പുറത്തേക്കിറങ്ങി. ചുറ്റും കണ്ണോടിക്കുമ്പോൾ കണ്ടു സായിക്കുട്ടൻ കരയാതിരിക്കാൻ അവനെയും കൊണ്ട് നടക്കുന്ന അമ്പാടി. ഒരു വശത്ത് കസേരയിൽ കണ്ണുകൾ അടച്ച് ചാരിക്കിടക്കുന്ന ഭാനുവമ്മ. പിന്നെയും അവളുടെ കണ്ണുകൾ ചുറ്റും പായുമ്പോൾ വരാന്തയുടെ അവസാനം സതീഷും കിച്ചനും ചിത്രയും പ്രസാദും ഒക്കെ നിൽക്കുന്നത് അവൾ കണ്ടു. നീണ്ട ചർച്ചയിലാണ് ആ നാല് പേരും. അവൾക്ക് അതൊക്കെ ആ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. സരീവിന്റെ കാലുകളുടെ ബലം കൂടി. അമ്പാടിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ മെല്ലെയൊന്ന് തലോടി. എന്നിട്ട് മുൻപോട്ട് വേഗത്തിൽ നടക്കുകയാണവൾ. അവളുടെ പിന്നാലെ അമ്പാടിയും പാഞ്ഞുപോയി. ചേച്ചി, സുധിയെ കണ്ടോ? പെട്ടെന്ന് സരീവിന്റെ നിഴലനക്കം കണ്ടതും തിരിഞ്ഞു നിന്ന് കിച്ചൻ അവന്റെ മുഖത്ത് തെളിഞ്ഞു വരുന്ന പരിഭ്രമത്തിൽ നിന്നും പലതും ഊഹിച്ചെടുത്ത സരയു പതുക്കെ തലയാട്ടി. അതിനൊപ്പം കിച്ചന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് സരയു യാചന പോലെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ കിച്ചൻ കലങ്ങി മറിഞ്ഞ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. ആ നിമിഷം അവനിൽ നിന്നും കൈയെടുത്തവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുമ്പോൾ മുദ്രകൾ തെറ്റി. തൊണ്ടക്കുഴിയിൽ നിന്നും നേർത്ത ശബ്ദത്തിനൊപ്പം പുറത്തേക്ക് വരുന്ന ശ്വാസം അവളെ വീർപ്പ് മുട്ടിച്ചു. മോളെ, നീ എന്തൊക്കെയാ പറയാൻ ശ്രമിക്കുന്നത്? സുധിക്ക് എന്തെങ്കിലും? ചിത്രഭയത്തോടെ മറ്റൊരർത്ഥത്തിൽ അവളോട് തോളിപ്പിടിക്കുമ്പോൾ കിച്ചനും സതീഷും ഒരുപോലെ ഭയന്നു. ആ നിമിഷം അതല്ല എന്ന് പറഞ്ഞവൾ തല കുലുക്കി വീണ്ടും മുദ്രകൾ കോർക്കുമ്പോൾ അത് തെറ്റുന്നതിനനുസരിച്ച് അവളുടെ കരച്ചിലിന്റെ ശക്തി കൂടി. അന്ന് ആദ്യമായി തന്റെ ശബ്ദമില്ലായ്മയെ ശപിച്ചവൾ തലയിലേക്ക് ആഞ്ഞടിച്ചു. അലറി കരഞ്ഞുകൊണ്ട് സ്വന്തം നാക്ക് വലിച്ചു പറിച്ച് പുറത്തേക്കിടാൻ ശ്രമിക്കുമ്പോൾ കിച്ചൻ അവളെ അടക്കം പിടിച്ചു.
എന്തൊക്കെയാ ചേച്ചി കാണിക്കുന്നത്? ചേച്ചി ഒന്ന് റിലാക്സ് ആയിട്ട് പറഞ്ഞാൽ മതി. കിച്ചൻ്റെ വിരലുകൾ അവളുടെ മുടിയിൽ പതുക്കെ തലോടുമ്പോൾ അവൻ്റെ നെഞ്ചിൽ കണ്ണുനീർ മുഴുവൻ പെയ്തിറക്കി അവൾ. കുറച്ചു നേരത്തിന് ശേഷം കണ്ണുകൾ ഉയർത്തുമ്പോൾ അവളുടെ രണ്ട് കവളിൽ കൂട്ടിപ്പിടിച്ചു കിച്ചൻ. ഇനി പറ, എന്താ എൻ്റെ ചേച്ചിക്ക് പറയാനുള്ളത്? കിച്ചൻ്റെ കണ്ണ് നിറയുന്നതനുസരിച്ച് സരയുവിൻ്റെ കണ്ണുകൾ ചുറ്റും കൂടി നിൽക്കുന്ന ചിത്രയിലും പ്രസാദിലും സതീഷിലും ഒക്കെ പോയി. ശേഷം അത് അമ്പാടി ചെന്ന് നിന്നു. പറ ചേച്ചി, എനിക്ക് മനസ്സിലാവും, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. അമ്പാടി വാക്കുകൾ കൊണ്ട് അവൾക്ക് ആത്മവിശ്വാസം നൽകുമ്പോൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് മുദ്രകൾ ചേർത്ത് വെച്ചവൾ. തിരിച്ചു വേണം എനിക്ക്, ഒരു മരണത്തിനും വിട്ടുകൊടുക്കാതെ. കാശിൻ്റെ കാര്യോർത്ത് നീ പേടിക്കണ്ട കിച്ച. ആ പേരിൽ ആ പാവത്തിനെ നീ തഴയല്ലേ. എനിക്കും കുഞ്ഞിനും വേറെ ആരുമില്ല. മുദ്രകൾക്കൊപ്പം ശ്വാസം എടുത്തു വിട്ടവൾ പിന്നെയും മുദ്രകൾ ചേർത്ത് വെച്ചു. എൻ്റെ പേരിൽ കുറച്ച് വസ്തുവുണ്ട്, നീ അത് വിറ്റോ. എനിക്കെൻ്റെ പ്രാണനെ തിരിച്ചു തന്നാൽ മാത്രം മതി. പാതി ജീവനാണെങ്കിലും ഞാൻ നോക്കിക്കോളാം. നിനക്ക് കഴിയില്ല കിച്ച. മുദ്രകൾ തീരുന്നതിനനുസരിച്ച് അവളുടെ രണ്ട് കൈകളും കിച്ചൻ്റെ നെഞ്ചിൽ കുറുകെ വെക്കുമ്പോൾ ശ്വാസം എടുത്തു വിട്ടവൻ അമ്പാടിയെയും ചിത്രയും നോക്കി. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? പണത്തിൻ്റെ പേരിൽ ആര് സുധിയെ തഴഞ്ഞുന്നാ നീ പറയുന്നത്? കിച്ചൻ്റെ അവസ്ഥ മനസ്സിലായതും ചിത്ര അവളുടെ തോളി പിടിച്ചു. ആ നിമിഷം കിച്ചണിൽ നിന്നും കൈയെടുത്തവൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് മുദ്രകളാൽ അകത്ത് നടന്നത് പറയുമ്പോൾ അമ്പാടി കുഞ്ഞിനെ ചിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. വെറുതെ അല്ല ചേട്ടാ ചേച്ചി പേടിച്ചത്, അകത്ത് അമ്മാതിരി ന്യൂസല്ലേ ഫ്ലാഷായത്? അമ്പാടി പറയുന്നതനുസരിച്ച് കിച്ചൻ നേർത്ത ചിരിയോടെ സരയുവിനെ ചേർത്ത് നിർത്തി. ചേച്ചി എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? പണത്തിൻ്റെ പേരിൽ കൂടപ്പിറപ്പിനെ തള്ളിക്കളയുന്നവർ കാണും. പക്ഷേ മേലെപ്പാട്ടെ കൃഷ്ണകുമാറിന് ഒരച്ഛനേ ഉള്ളൂ, ഒരേട്ടനും. ആ ഏട്ടനാണ് അകത്ത് കിടക്കുന്നത്. തിരിച്ചു പിടിക്കാൻ ഏതറ്റം വരെയും ഞാൻ പോകും. പിന്നെ അരമണിക്കൂറിനുള്ളിൽ ഓപ്പറേഷനുള്ള മെഷീനെത്തും. കഴുത്തിനിടയിലെ എല്ല് പൊട്ടിയകന്നിട്ടുണ്ട്. അതല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. ചിലപ്പോൾ മാസങ്ങൾ വേണ്ടിവരും സുധിയെ പഴയ പോലെ തിരിച്ചു പിടിക്കാൻ. അതിനൊക്കെ നമുക്ക് മനസ്സുകൊണ്ട് തയ്യാറെടുക്കണം. പൊന്നുപോലെ നോക്കാനുള്ള ചേച്ചിയുള്ളപ്പോൾ മാസങ്ങൾ ദിവസങ്ങൾ മാത്രമാകും. അതെനിക്കറിയാം അല്ലേ സതീഷേട്ടാ? കിച്ചനൊരു കൈകൊണ്ട് കണ്ണു തുടയ്ക്കുമ്പോൾ സതീഷ് ചെറുതായി ചിരിച്ചു. അതെ പെങ്ങളെ, കുറച്ചു മുൻപേ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞതും അതുതന്നെയാ. സ്നേഹവും കരുതലും കൊണ്ട് തിരിച്ചു പിടിക്കാൻ കഴിയാത്തതായി ഒന്നും ഈ ഭൂമിയിലില്ല. സതീഷ് പറയുന്നതനുസരിച്ച് അവളുടെ കണ്ണുകൾ കിച്ചണിൽ വന്ന് നിന്നു. ആ നോട്ടത്തിനനുസരിച്ച് കിച്ചന് കാര്യം മനസ്സിലായി. അവൻ മെല്ലെ ഒന്ന് ചിരിച്ചു.
ആ നേഴ്സ് പറയുന്ന ക്യാഷൊന്നും ആയില്ലേ ചേച്ചി? ആദ്യം നമ്മളൊന്ന് ഭയന്നു, വേറെ ഒന്നും കൊണ്ടല്ല, നിമിഷം നേരം കൊണ്ട് അത്രയും പണം. നേരം വെളുത്തിട്ടാണെങ്കിൽ മേലേപ്പാട്ടെ ആധാരം ഞാൻ ബാങ്കിൽ വെച്ചിട്ടാണേലും ക്യാഷ് എടുത്തേനെ. പക്ഷേ ഇതിപ്പോൾ നേരം കെട്ട സമയമായി പോയില്ലേ. കിച്ചൻ മെല്ലെ ചിരിക്കാൻ ശ്രമിക്കുമ്പോൾ സരീവിന്റെ കണ്ണുകൾ വീണ്ടും അവനിൽ ഉടക്കി നിന്നു. അയ്യർ സാറിന്റെ ഫ്രണ്ടാണ് ഈ ഹോസ്പിറ്റലിന്റെ MD. Sir ഇടപെട്ടതുകൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റുന്ന തുകയിൽ കാര്യങ്ങൾ നടന്നു. ഒരു 10 മിനിറ്റായി കാണും അമ്മ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കിച്ചൻ പറയുമ്പോൾ സരയു കണ്ണ് പതുക്കെ തുടച്ചു. എടാ കിച്ച, ഞാനും ചിത്രയും കൂടി വാനിച്ചേച്ചിയും കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുൻപിലേക്ക് പോകാം. ഇവിടെ നിന്നും സുധിയെ ഷിഫ്റ്റ് ആക്കുമ്പോൾ നീയും പെങ്ങളും കൂടി അങ്ങോട്ട് വന്നാൽ മതി. ചിത്രേ, നീ കുഞ്ഞിനെ എടുക്ക്. സതീഷ് നിർദ്ദേശം നൽകുന്നതനുസരിച്ച് ചിത്ര കുഞ്ഞിനെ എടുത്തു. ശേഷം അമ്പാടിയെ നോക്കി. മോനെ, നീ പുറത്തുപോയി ബിസ്ക്കറ്റോ ബണ്ണോ മേടിച്ചോണ്ട് വാ. കുഞ്ഞ് നേരം വെളുത്തിട്ടൊന്നും കഴിച്ചിട്ടില്ല. ചിത്ര കുഞ്ഞിന്റെ തലയിൽ മെല്ലെ തലോടുമ്പോൾ പ്രസാദ് പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് അവന് നേർക്ക് നീട്ടി. എടാ, ഒരു ഫ്ലാസ്ക് വാങ്ങി അതിൽ കുറച്ച് ചായ വാങ്ങിക്കോ. ഫാനി ചേച്ചിക്ക് അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, ഷുഗർ വല്ലതും താന്നു പോയാൽ പിന്നെ അതും പ്രശ്നമാകും. പ്രസാദ് പറയുന്നതനുസരിച്ച് അമ്പാടി തലയാട്ടി. പേഴ്സും കയ്യിലേക്ക് വാങ്ങി മുൻപോട്ട് പോകുമ്പോൾ സതീഷ് ഫാനുവമ്മയെ താങ്ങി ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുൻപിലേക്ക് നടന്നു. ആ നിമിഷം തിരിഞ്ഞു നോക്കി പോകുന്ന ആ അമ്മയുടെ കണ്ണുകൾ സരീവിന്റെ സീമന്തരേഖയിൽ ഉറച്ചു നിന്നു. അതവർക്ക് ഒരു പ്രതീക്ഷയാണെന്ന് കിച്ചന് തോന്നി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സരീവിന്റെ കൈത്തലത്തിലെ തണുപ്പ് കയ്യിലേക്ക് അരിച്ചു കയറിയതും കിച്ചൻ നേർത്ത ശബ്ദത്തോടെ അവളെ നോക്കി. എന്താ പറ്റിയത് അദ്ദേഹത്തിന്? അത്രയും നേരം ഒന്നും ചോദിക്കാതിരുന്നവളിൽ നിന്നും മുദ്രകൾ ചോദ്യങ്ങൾ പെയ്യുമ്പോൾ കിച്ചൻ ഒന്ന് ഞെട്ടി. അത് ചേച്ചി, കുന്നിമുകളിൽ നിന്ന് കാല് തെറ്റി. കിച്ചൻ വാക്കുകൾക്കായി പരതുമ്പോൾ സരീവിന്റെ കണ്ണുകൾ കുറുകി. അവന്റെ വാക്കുകളിലെ പതർച്ചയിൽ എന്തൊക്കെയോ സംശയം തോന്നിയ പെണ്ണ് മറ്റൊന്നും ചോദിക്കാതെ ചുവരിലേക്ക് ചാരുമ്പോൾ ശ്വാസമൊന്നെടുത്തു വിട്ടവൻ. നീണ്ട ഒരു മണിക്കൂർ വീണ്ടും ഇഴഞ്ഞു പോകുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ പ്രസാദിലേക്കും കൂടെയുള്ള പോലീസുകാരിലേക്കും പോയി. പ്രസാദേട്ടാ, എന്താ താമസിക്കുന്നത്? സമയം പോകുന്തോറും സുധിയുടെ ആരോഗ്യനിലയിൽ അത് ബാധിക്കുവാണ്. കിച്ചന്റെ ചോദ്യത്തെ അനുസരിച്ച് പ്രസാദ് അല്പം മുൻപോട്ട് വന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും മോനെ? കമ്മീഷണർ വരുന്നുണ്ട്, അതിനാ വെയിറ്റ് ചെയ്യുന്നേ. ഇപ്പോൾ എത്തും അവർ. പറയുന്നതിനൊപ്പം പ്രസാദ് വാച്ചിലൊന്ന് നോക്കി. ശ്വാസം അടക്കിപ്പിടിച്ച് കിച്ചൻ ചുവരിലേക്ക് ചാരി. ആ നിമിഷം കണ്ണുകൾ അടച്ചു തുറക്കുന്ന വേഗത്തിൽ കമ്മീഷണറും SI George കോശിയും വന്നു കഴിഞ്ഞു. മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് വേഗത്തിൽ കയറുന്നവരെ കിച്ചനും സരീവും നെഞ്ചെടുപ്പോടെ നോക്കി.
അല്പസമയത്തിന് ശേഷം ജോർജ് കോശി വന്ന് ഡോർ പുറത്തേക്ക് തുറന്നു. കിച്ചൻ ശ്വാസം അടക്കി പിടിച്ചു നോക്കി. ആ സേതുമാധവന്റെ ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വിട്ടുകിട്ടാനായി കുറച്ച് താമസിച്ചേ. തിരുവനന്തപുരത്തേക്ക് കയറ്റിവിട്ടിട്ടാ ഞങ്ങൾ വരുന്നത്. ക്യാഷ്വലായി ജോർജ് കോശി പറഞ്ഞതും സരീവിന്റെ വലത്തെ കൈ കിച്ചന്റെ ഇടത്തെ കൈയിൽ മുറുകി. കണ്ണുകൾ ഞെട്ടലോടെ അവനിൽ ചെന്ന് നിൽക്കുമ്പോൾ ശ്വാസം എടുത്തുവിട്ട് അവൻ മിഴികൾ തുടർന്നു. ആ നിമിഷം നേർത്ത ശബ്ദത്തോടെ അവളുടെ നെഞ്ചിൻ കൂട് ഉയർന്നു പൊങ്ങി. കണ്ണുകൾ ചോദ്യശരം പോലെ കിച്ചനെ തറഞ്ഞു നിൽക്കുമ്പോൾ മെല്ലെ തലയിളക്കി കിച്ചൻ. സാറ് പറഞ്ഞത് സത്യ. ഇന്നലെ സേതുമാധവൻ വന്നിരുന്നു. കുന്നിന് മുകളിൽ വെച്ച് രണ്ടുപേരും. കിച്ചൻ വാക്കുകൾ പൂർത്തിയാക്കും മുന്നേ സരയു അവന്റെ കയ്യിലേക്ക് കൊഴിഞ്ഞു വീണു. പ്രസാദേട്ടാ. ആ നിമിഷം കിച്ചന്റെ ശബ്ദം ഉയരുന്നതനുസരിച്ച് ജോർജ് കോശിയും കൂടി ചേർന്ന് സരയുവിനെ താങ്ങി കസേരയിലിരുത്തി. ആ നിമിഷം ഓടി വന്ന പ്രസാദ് കുടിക്കാൻ വെച്ചിരുന്ന കുപ്പിവെള്ളത്തിൽ നിന്നും അല്പമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിക്കുമ്പോൾ കിച്ചന്റെ ശബ്ദം ഉയർന്നു പൊങ്ങി. ചേച്ചി, ചേച്ചി. ഭയത്തോടെ അവളെ കുലുക്കി വിളിക്കുന്നവനെ ജോർജ് കോശി പിടിച്ചു മാറ്റി. എടോ താൻ പേടിക്കണ്ട, തന്റെ ചേച്ചിക്ക് ഒന്നുമില്ല. പെട്ടെന്ന് സേതുമാധവനെക്കുറിച്ച് കേട്ടതിന്റെ ഷോക്കാ. അതുപോലെയല്ലേ അയാളിൽ നിന്നും ആ പെൺകുട്ടി നേരിട്ടത്? പറയുന്നതിനൊപ്പം കണ്ണു തുറന്നു വരുന്ന സരീവിന്റെ മുടിയിൽ മെല്ലെ തലോടി ജോർജ് കോശി. ഇപ്പോൾ ഓക്കെ ആയില്ലേ മോളെ? നേർത്ത വാത്സല്യത്തോടെ ചോദിച്ചുകൊണ്ട് അവൾക്കടുത്തേക്കിരുന്നയാൾ. ആ നിമിഷം മെല്ലെ തലയാട്ടുന്ന സരീവിന്റെ വായിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തു പ്രസാദ്. അത് പരവേശത്തോടെ ഇറക്കുന്നവളെ ചുവരിലേക്ക് ചാരി ഇരുത്തി കിച്ചൻ. ഇനി കുട്ടി ആ സേതുമാധവനെ പേടിക്കണ്ട, അവന്റെ ശല്യം എന്നേക്കുമായി തീർന്നു. അവളെ മെല്ലെ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് എഴുന്നേറ്റ ജോർജ് കോശി കിച്ചനെയും സുധിയെയും കണ്ണുകൾ കൊണ്ട് മുൻപോട്ട് വരാൻ കാണിച്ചതും കിച്ചൻ സംശയത്തോടെ പുരുകുയർത്തി. വരാന്തയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ജോർജ് കോശിയുടെ അടുത്തേക്ക് വന്നു കിച്ചനും പ്രസാദും. സാർ. പ്രസാദിന്റെ വിളിയിൽ അല്പം തലചിരിച്ചയാൾ. ആ കുട്ടിയെ തന്നെ ടാർഗറ്റ് ചെയ്താണ് സേതുമാധവൻ ഈ കുന്നുകയറി വന്നത്. ജയിലിൽ നിന്ന് ചാടി വരുമ്പോൾ സഹതടവുകാരോട് അയാൾ വാശിയോടെ പറഞ്ഞതും അതുതന്നെയാ. സാർ. പൊടുന്നനെ ജോർജ് കോശിയിൽ നിന്നും കേട്ടതും കിച്ചന്റെ ശബ്ദം അല്പം ഉയർന്നു. അതേടോ, തന്നെയൊക്കെ കൊന്ന് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഈ കുട്ടിയെ. ജോർജ് കോശി പല്ലിറക്കി. എന്തായാലും അതിനിടവരുത്താൻ സൂതി സമ്മതിച്ചില്ല. ഒരു ദുരന്തം നമ്മൾ നേരിടേണ്ടി വന്നെങ്കിലും മറ്റൊരു ദുരന്തമാണ് ഒഴിഞ്ഞത്. ജോർജ് കോശി ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് തുടർന്നു.
പെണ്ണെന്ന് പറഞ്ഞാൽ വെറും ഉപഭോഗ വസ്തു മാത്രമാണ് അവന്. നഗരത്തിലെ മൂന്നാംകിട പെണ്ണുങ്ങൾ പോലും അവന് പായ വിരിക്കില്ല. ജോർജ് കോശി അമർഷത്തോടെ പറയുമ്പോൾ കിച്ചനും പ്രസാദും പുരുകുയർത്തി. മുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടാണിത്. അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അവൻ പറയുന്നത് എന്തും കിടന്നു കൊടുത്തവൾ ചെയ്യണം. അതുകൊണ്ട് കുറച്ചുനാളായി ആരും അവനെ അടുപ്പിക്കുന്നില്ല. അതിൻ്റെ ദേഷ്യവും ചുരുക്കും ചൂടും ജയിലിൽ കാണിച്ചിരുന്നു. പിന്നെ അയാളുടെ ബാഗിൽ നിന്നും ഒരു കുപ്പി ആസിഡ് കണ്ടെടുത്തിട്ടുണ്ട്. അത് പറയുന്നതിനൊപ്പം ജോർജ് കോശിയുടെ കണ്ണുകൾ കസേരയിൽ ചാരിയിരിക്കുന്ന സരീവിൻ്റെ മുഖത്തേക്ക് പോയി. ഒപ്പം കിച്ചൻ്റെയും പ്രസാദിൻ്റെയും കണ്ണുകളും. അവൻ്റെ ആവശ്യം കഴിയുമ്പോൾ ആ കുട്ടിയുടെ മുഖം വികൃതമാക്കാനായിരുന്നു അവൻ്റെ ഉദ്ദേശം. മുഖം മാത്രമല്ല, അവൻ്റെ വികൃതത്തിൻ്റെ ഏറ്റവും നീചമായ പ്രവൃത്തി. സാറേ, ഇതൊക്കെ അയാൾ സുധിയോട് പറഞ്ഞു കാണുമോ? അതറിഞ്ഞപ്പോൾ അയാളെ കൊല്ലാൻ ശ്രമിച്ചു കാണും എൻ്റെ സുധി. ആയിരിക്കൂടോ, എന്തായാലും തന്നെ അയാൾ കൊല്ലും. എന്നാ പിന്നെ ആ കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് അവൻ കരുതി കാണും. അതാണ് വലിച്ചു താഴേക്കിട്ടത്. എന്തായാലും കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. ഒപ്പം സുധിയുടെ മൊഴിയും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തേ മതിയാകൂ. എന്തായാലും നിങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുൻപിലേക്ക് പോയിക്കൂ. ജോർജ് കോശി കിച്ചൻ്റെ തോളിൽ പതുക്കെ ഒന്ന് കൊട്ടി മുൻപോട്ട് പോയി. നീ എന്തൊക്കെയാ കിച്ചായി പറയുന്നത്? ആസിഡോ? നഖം കടിച്ചുകൊണ്ട് സതീഷിൻ്റെ കണ്ണുകൾ ഓപ്പറേഷൻ തിയേറ്ററിന് മുകളിൽ കണ്ണുകൾ അടച്ച് മൗനമായി പ്രാർത്ഥിക്കുന്ന സരീവിലേക്ക് പോയി. സത്യമാണ് സതീഷേട്ടാ, ഇപ്പോൾ ജോർജ് കോശി സാർ പറഞ്ഞതാ. പ്രസാദേട്ടനോട് ചോദിച്ചു നോക്ക്. കിച്ചൻ്റെ കണ്ണുകൾ പ്രസാദിലേക്ക് നീണ്ടതും മാറി നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന പ്രസാദും സൈമണും അവർക്കടുത്തേക്ക് വന്നു. ഈ ആസിഡൊക്കെ ഈ തെണ്ടിക്ക് ആരാ കൊടുത്തത്? സതീഷ് അല്പം ഭയത്തോടെ തലയുയർത്തി. അവനതൊക്കെ കിട്ടാനാണോ പാട്? സൈമണാണ് മറുപടി നൽകിക്കൊണ്ട് വാക്കുകൾ തുടർന്നത്. ജയിലിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് അവൻ പറഞ്ഞിരുന്നു കുറേ കണക്ക് തീർക്കാനുണ്ടെന്ന്. എന്തായാലും ഇങ്ങനൊരു കാര്യം നടന്നുകൊണ്ട് മറ്റു ചില ദുരന്തങ്ങളാണ് ഒഴിവായത്. സരയു മാത്രമല്ലല്ലോ, തനിക്കുമല്ലേ 3 പെമ്പിള്ളേർ. അയ്യോ സാറേ, പേടിപ്പിക്കാതെ. സുധിയുടെ കാര്യം അറിഞ്ഞപ്പോൾ നിന്നുപോയ ഹൃദയമാണിത്. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ നേരെ കുഴിയിലോട്ടെടുത്തിട്ടാൽ മതി. സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഡോറിലേക്ക് നോക്കി. ഇനിയും സമയമെടുക്കുമായിരിക്കും സതീഷേ. നിങ്ങൾ രണ്ടുപേരും ആ കസേരയിലിരിക്കെ. എത്ര നേരമായി ഇങ്ങനെ വെപ്രാളം തല്ലി നിൽക്കുന്നു? പ്രസാദ് കസേരയിലേക്ക് വിരച്ചോണ്ടുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ സരീവിലേക്ക് പോയി. അപ്പോഴും കണ്ണുകൾ ഇറുക്കിയടച്ചിരിക്കുന്നവളുടെ മിഴിനീരുറവ പൊട്ടി താഴേക്ക് ഒഴുകുന്നുണ്ട്. ആ മൗനം പ്രാർത്ഥനയാണെന്ന തിരിച്ചറിവിൽ അവൾക്കടുത്തേക്കിരുന്ന് കിച്ചൻ കസേരയുടെ പടിയിൽ ചേർത്ത് വെച്ച അവളുടെ ഇടത്തെ കയ്യിൽ മെല്ലെ പിടിച്ചതും ഒരു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നവൾ.
നേരത്തെ ശ്വാസം പുറത്തേക്ക് വരുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ അവർക്ക് മുൻപിൽ തുറന്നു. ഒരു നിമിഷം അടക്കിപ്പിടിച്ച ശ്വാസം പുറത്തേക്കിട്ടുകൊണ്ട് ഡോക്ടർ ശ്യാമോഹൻ്റെ കണ്ണുകൾ വിടർന്ന ചുണ്ടുകളിൽ നേരിയ പുഞ്ചിരിയോടെ അത് സരയുവിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അവളുടെ വിരലുകൾ അറിയാതെ തന്നെ കിച്ചൻ്റെ വിരലുകളിൽ പിടിമുറുക്കി. Operation success. ഡോക്ടറിൽ നിന്നും വാക്കുകൾ കേട്ടതും സരയുവിൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞ് താഴേക്കൊഴുകുന്നതിനൊപ്പം കിച്ചണിൽ നിന്നും പിടിവിട്ട് ഇരു കൈകളും ഡോക്ടറിന് മുൻപിൽ കൂപ്പി അവൾ. അതേ അവസ്ഥ തന്നെയായിരുന്നു ഭാനുഅമ്മയ്ക്കും. ആ നിമിഷം താഴേക്ക് പോകാതിരിക്കാൻ ചിത്രയുടെ ദേഹത്ത് പിടിമുറുക്കി അവർ. കിച്ചേട്ടാ, നമ്മുടെ സുധിയേട്ടൻ. ആ നിമിഷം ആയത്തിൽ നിന്നും കണ്ണു തുടച്ച് അമ്പാടി മറ്റൊരു ലോകത്ത് കുഞ്ഞ് കളിപ്പാട്ടം കുലുക്കി നിൽക്കുന്ന കുഞ്ഞിനെ കയ്യിലേക്കെടുത്തു. ഡോക്ടറെ, എനിക്കെൻ്റെ മോനെ ഒന്ന് കാണണം. ആ നിമിഷം ഡോക്ടർക്ക് മുൻപിൽ കൈ കൂപ്പുന്ന ഫാനുഅമ്മയിലേക്ക് പോയി ഡോക്ടറിൻ്റെ കണ്ണുകൾ. അമ്മയ്ക്ക് മോനെ കാണാം, പക്ഷെ കുറച്ചുകൂടി കാത്തിരിക്കണം. ഇതൊരു ക്രൈം കേസ് കൂടിയാണ്. ഞങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിന് ചില പരിധികളുണ്ട്. ഡോക്ടറിൻ്റെ മുഖത്ത് നേരിയ നിരാശ ജനിക്കുമ്പോൾ ഫാനുമ്മ കരച്ചിലിനിടയിലും മെല്ലെ ചിരിച്ചു. മതി, പതുക്കെ മതി. ജീവനോടെ ഉണ്ടല്ലോ, അതറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. എൻ്റെ കണ്ണ. നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ടവർ കസേരയിലിരുന്നു. ആ നിമിഷം എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിൽ ഡോക്ടർ ശ്യാംമോഹൻ്റെ മുഖം മങ്ങുന്നത് കിച്ചനും ഒന്ന് ശ്രദ്ധിച്ചു. ഡോക്ടറെ. കിച്ചൻ മുൻപോട്ട് ചെല്ലുമ്പോൾ സതീഷും ഡോക്ടറിനടുത്തേക്ക് നീങ്ങി. നിങ്ങൾ രണ്ടുപേരും കുറച്ചു സമയം കഴിഞ്ഞ് എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരും പറഞ്ഞുകൊണ്ട് ഡോർ തുറന്നയാൾ അകത്തേക്ക് കയറുമ്പോൾ സരീവിൻ്റെയും ചിത്രയുടെയും അമ്പാടിയുടെയും കണ്ണുകൾ കിച്ചണിലേക്ക് പോയി. ഏയ്, പേടിക്കാനൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, കേട്ടില്ലേ? കിച്ചൻ അല്പം ഭയവും ആശങ്കയും ഉള്ളിലൊതുക്കി ചിരിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇരിക്കും പറയുന്നതിനൊപ്പം വശത്തെ വാഷ് ബേസിനിൽ കൈ കഴുകി കിച്ചനും സതീഷിനും എതിർവശത്തിരുന്നായി ആയിട്ട് വന്ന് ഡോക്ടർ ഇരുന്നു. ആ അല്പസമയമായിട്ടും ഒന്നും സംസാരിക്കാതെ വെറുതെ പേപ്പർ വെയിറ്റ് കറക്കി ആലോചനയിലാണ് ഡോക്ടർ. ആ നിമിഷം കിച്ചനും സതീഷും സംശയത്തോടെ പരസ്പരം നോക്കി. ശേഷം കിച്ചൻ്റെ കണ്ണുകൾ ഡോക്ടറെ വന്ന് നിന്നു. ഡോക്ടറെ. ആ വിളിയിൽ പതുക്കെ തല ഉയർത്തി ഡോക്ടർ. എന്താ ഡോക്ടറെ പറയാനുണ്ടെന്ന് പറഞ്ഞത്? Anything serious?
കിച്ചൻ്റെ നെഞ്ചിൻ കൂട് ഉയർന്നു പൊങ്ങുമ്പോൾ ഡോക്ടർ പതുക്കെ തലയാട്ടി. യെസ്, അവിടെ വെച്ച് പറഞ്ഞു പൂർത്തിയാക്കുവാൻ എനിക്ക് തോന്നിയില്ല. സുധിയുടെ അമ്മയുടെയും ആ കുട്ടിയുടെയും മുഖത്തെ സന്തോഷം അതൊരു നിമിഷം കൊണ്ട് തല്ലിക്കെടുത്താൻ മനസ്സനുവദിച്ചില്ല. ഡോക്ടർ ശ്വാസം എടുത്തു വിടുമ്പോൾ കിച്ചൻ്റെ കൈകൾ കസേരപ്പടിയിൽ അറിയാതെ തന്നെ പിടിമുറുക്കി. ഡോക്ടർ ഓപ്പറേഷൻ സക്സസ് ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ എൻ്റെ കുഞ്ഞിന് കുഴപ്പം? സതീഷിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വരുമ്പോൾ ഡോക്ടർ ഒന്നുകൂടി ശ്വാസം എടുത്തു വിട്ടു. ഓപ്പറേഷൻ സക്സസ് ആണ്, അതിപ്പോഴും 100% ആത്മാർത്ഥതയോടെ ഞാൻ വിളിച്ചു പറയും. അതായത് സുധിയുടെ ജീവൻ അത് രക്ഷിച്ചു കിട്ടി. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. പഴയ പോലെ അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ അങ്ങനെ കഴിയുന്ന കാര്യത്തിൽ എനിക്കൊരു ഗ്യാരണ്ടി തരണമെങ്കിൽ മിനിമം ഒരു 6 മാസമെങ്കിലും എടുക്കും. പിന്നെ ഒരു കോൺഷ്യസ് സ്റ്റേജിലേക്ക് സുധി ഏതെങ്കിലും തരത്തിൽ റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞതിനും എനിക്കൊരു ഉറപ്പ് തരാൻ കഴിയൂ. എന്നുവെച്ചാൽ? ഡോക്ടർ പറഞ്ഞു തീർന്നതും കിച്ചൻ പുരുകുയർത്തി. എന്നുവെച്ചാൽ ഉണർന്നു വരുന്ന സുധിയുടെ ശരീരം കെട്ടുവെട്ടിയ ഒരു പട്ടം പോലെയായിരിക്കും. ചിലപ്പോൾ മുമ്പിൽ നിൽക്കുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അഥവാ തിരിച്ചറിഞ്ഞാലും പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവിടെയാണ് ഞാൻ ചുറ്റിപ്പോകുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒന്ന് പ്രതികരിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും പഴയ സുധിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഡോക്ടറെ, എൻ്റെ സുധി അവനിനി ഒരിക്കലും എഴുന്നേക്കില്ലേ? പഴയ പോലെ അവനെ ഞങ്ങൾക്ക് കിട്ടില്ലേ? സതീഷേട്ടാ. സുധി ഡോക്ടറിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വാക്കുകൾ കേൾക്കുന്ന നിമിഷം കിച്ചൻ്റെ നിയന്ത്രണം തന്നെ വിട്ടുപോയിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ സതീഷിൻ്റെ തോളിലേക്ക് കിടന്ന് അവൻ കരയുമ്പോൾ ഡോക്ടർ ശ്യാമോഹൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ആഹാ, ഇത് കൊള്ളാലോ. കുടുംബത്തിലെ തന്നെ തലമൂത്ത കാരണവർ താനാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനെല്ലാം തന്നോട് പറഞ്ഞത്. ഇതിപ്പോൾ ആ വാതിൽക്കൽ നിൽക്കുന്ന അമ്മയോട് പറഞ്ഞാൽ ധൈര്യത്തോടെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞേനെ, ഡോക്ടറെ എൻ്റെ മകൻ എഴുന്നേറ്റ് വരും, ഡോക്ടർ പേടിക്കണ്ടെന്ന്. അതല്ലേടോ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ്. പറഞ്ഞുകൊണ്ട് കിച്ചൻ്റെ തോളി പിടിച്ച ഡോക്ടർ, എടോ ജീവൻ പോലും തിരിച്ചു കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിലാണ് സുധിയുടെ ശരീരത്തിൽ ഞാൻ കത്തിവെച്ചത്. ആ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടിയെങ്കിൽ അയാൾക്ക് പഴയ പോലെ എഴുന്നേറ്റ് നടക്കാൻ കഴിയും. പക്ഷേ ക്ഷമയോടെ പ്രാർത്ഥനയോടെ നമ്മൾ കാത്തിരിക്കണം. ഡോക്ടർ പറയുന്നതിനനുസരിച്ച് കിച്ചൻ തല ഉയർത്തി അയാളെ നോക്കി. അമ്മയും ഭാര്യയും അനിയനും ഒക്കെ കൂടെയുള്ളപ്പോൾ അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ശ്യാമോഹൻ കണ്ണു ചിമ്മി കാണിക്കുമ്പോൾ സതീഷ് മെല്ലെ കണ്ണു തുടച്ചുകൊണ്ട് ഡോക്ടറെ നോക്കി. ഡോക്ടറെ, ആ കുട്ടി സുധിയുടെ ഭാര്യയായിട്ടില്ല, വിവാഹം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അറിയാമടോ. സതീഷ് പറഞ്ഞു തീരുമ്പോൾ ശ്യാമോഹൻ നേർത്ത ചിരിയോടെ കസേരയിലിരുന്നു. പേഷ്യൻറ്റിൻ്റെ കേസ് ഷീറ്റ് നോക്കുന്ന ഒരു ഡോക്ടറിന് എന്തായാലും മനസ്സിലാക്കാനുള്ള വിവരമുണ്ട്. പിന്നെ കുറേയൊക്കെ ഡോക്ടർ അയ്യരും വിളിച്ചു പറഞ്ഞു. സാറിനോട് എനിക്കിപ്പോൾ കുറച്ച് കടപ്പാടുണ്ടെന്ന് കൂട്ടിക്കോ.
ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടിയ അത്താഴ പട്ടിണിക്കാരനായ ഒരു പയ്യന് അവിടുത്തെ ചെറിയ ഫീസ് പോലും താങ്ങാൻ കഴിഞ്ഞെന്ന് പലപ്പോഴും കഴിയില്ല. അന്നൊക്കെ അവനെ സഹായിച്ചത് MD എടുക്കാമെന്ന ഒരു സീനിയർ ഡോക്ടറാണ്. ആ കടപ്പാട് അയ്യർ സാറിനോട് മറക്കാൻ ഇന്നത്തെ ഈ ഡോക്ടർ ശ്യാംമോഹന് കഴിയില്ല. സാറിന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, സാറിൻ്റെ അനുജനെ പോലെ കാണുന്ന ആ പയ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന്. അത് ഞാൻ പാലിച്ചിരിക്കും. ആ പിന്നെ ഏകദേശം സുധി ഉണരാൻ സമയമായി. വാച്ച് നോക്കിക്കൊണ്ട് ഡോക്ടർ എഴുന്നേറ്റു. ശേഷം ഇരുവരെയും നോക്കി. ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും കടമയാണ്. അതിൻ്റെ മനസ്സിൻ്റെ ശക്തി പോലെ ഇരിക്കും സുധിയുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ വേഗതയും. പറഞ്ഞുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എഴുന്നേറ്റ് വരുന്നതിനൊപ്പം സതീഷ് കിച്ചൻ്റെ തോളി പിടിച്ചു. സതീഷേട്ടാ, തിരിച്ചു വരുമല്ലേ? വരും, വരാതെ എവിടെ പോവാനാ? ഇടത്തെ കൈ ചുരുട്ടിക്കൊണ്ട് മുഖം തുടയ്ക്കുന്നവൻ്റെ ചുണ്ടിൽ പ്രതീക്ഷയുടെ നേർത്ത ചിരി വിടർന്നു. കിച്ചണിൽ നിന്നും എല്ലാം കേൾക്കുമ്പോൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ചുവരിലേക്ക് ചാരി സരയു. ആ നിമിഷം അവളുടെ തോളിൽ മെല്ലെ പിടിച്ചു ചിത്ര. മോളെ, നമ്മളിത് പ്രതീക്ഷിച്ചതല്ലേ? ജീവൻ പോലെ കൈവിട്ടു പോകുമെന്ന് വിചാരിച്ചെടുത്തുനിന്ന് ഈശ്വരൻ അവനെ നമുക്ക് തിരിച്ചു തന്നില്ലേ? ഇനി നിനക്കും കഴിയും, അവനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും അല്ലേ സതീഷേട്ടാ? ചിത്ര ചോദിക്കുമ്പോൾ സതീഷ് വിളിച്ചുകൊണ്ടിരുന്ന ഫോൺ താഴ്ത്തി വെച്ചിട്ട് അവർക്കടുത്തേക്ക് വന്നു. പിന്നല്ലാതെ, ദേ ഇപ്പം അയ്യർ സാറാ വിളിച്ചത്. സാറ് കോൺഫറൻസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. സാറും അത് തന്നെയാണ് പറഞ്ഞത്. തലയ്ക്ക് പിറകിലല്ലേ ക്ഷതം പറ്റിയത്. നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കാലതാമസം എടുക്കും. നിലവിൽ വെന്റിലേറ്ററിൻ്റെ സഹായമില്ലാതെ ശ്വസിക്കാൻ കഴിയുന്നത് തന്നെ വലിയൊരു പ്രതീക്ഷയാണ്. സതീഷിൻ്റെ കണ്ണുകൾ തിളങ്ങുമ്പോൾ ചിത്രയും കിച്ചനും ശ്വാസം എടുത്തു വിട്ടു. ആ നിമിഷം കിച്ചൻ മെല്ലെ കണ്ണു തുടച്ചുകൊണ്ട് പുറകിൽ നിന്നും ബോട്ടിൻ്റെ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കി. കമ്മീഷണറും ജോർജ് കോശിയും വളരെ വേഗത്തിൽ നടന്നുവന്ന് തിയേറ്റർ ICUയിലേക്ക് അവർ കയറുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ പ്രസാദി വന്നു നിന്നു. ബോധം വന്ന് കാണും. ചിലപ്പോൾ മൊഴിയെടുക്കാനൊരു ശ്രമം നടത്തും. പേഷ്യൻ്റ് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ മാത്രം. അത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാകിച്ച. പ്രസാദ് പറഞ്ഞു തീരുമ്പോൾ അമ്പാടി കുഞ്ഞിനെയും കൊണ്ട് വന്നു. കയ്യിലെ കിലുക്കം കാണിച്ചുകൊണ്ട് സരീവിൻ്റെ ഇടുപ്പിലേക്ക് കയറിയവൾ. അമ്മേ, കിലുക്കം മാമൻ വാങ്ങി തന്നേ. മാമൻ എന്തിയേ? എല്ലാവരെയും കാണുമ്പോഴും അവൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ സുധി എന്ന വികാരത്തെ കുഞ്ഞി കണ്ണുകൾ കൊണ്ട് ഭയത്തോടെ ചുറ്റും നോക്കിയവൻ. ശേഷം കയ്യിലിരുന്ന കിലുക്കത്തിലേക്ക് വീണ്ടും പോയി കണ്ണുകൾ.
ഇത് സുധി വാങ്ങിക്കൊടുത്ത സതീഷേട്ടാ. എന്റെ കാറിൽ കിടന്നത് ഞാൻ പോലും കണ്ടില്ല. രാവിലെ കാറിൽ കയറിയപ്പോൾ തന്നെ അവന്റെ കണ്ണിലത് ഉടക്കി. അപ്പോൾ തന്നെ അത് കയ്യിലെടുത്തു. മാമ വാങ്ങിക്കൊടുത്താണെന്ന് ഒരു 100 തവണ പറഞ്ഞിട്ടുണ്ട്. സുധി വാങ്ങിക്കൊടുത്ത ഒരു കൊച്ചു കളിപ്പാട്ടത്തിനോട് പോലും എത്ര പ്രിയമാവന്. കിച്ചന്റെ കണ്ണ് നിറയുന്നതനുസരിച്ച് സരീവിന്റെ കയ്യിലിരിക്കുന്ന സായിക്കുട്ടനെ പതുക്കെ തലോടി ആ കിലുക്കത്തിൽ വന്നു നിന്നു കിച്ചന്റെ വിരലിൽ. ആ നിമിഷം കളിപ്പാട്ടത്തിൽ നിന്നും തലയുയർത്തിയ കുഞ്ഞിന്റെ കണ്ണുകളും ചുണ്ടുകളും വീണ്ടും സുധിയെ തിരിഞ്ഞു. മാമൻ, മാമനല്ല, അച്ഛൻ, അച്ഛൻ. ഇനി നിനക്കങ്ങനെ ധൈര്യമായി വിളിക്കാം. കിച്ചന്റെ വിരലുകൾ അവന്റെ കുഞ്ഞിക്കവളി തലോടുമ്പോൾ സരീവിന്റെ കണ്ണുകൾ വിടർന്നു. എങ്കിലും അതിൽ നേരിയ ഭയം നിറഞ്ഞു. തുടരും.